വിരലിന്റെ കാര്യത്തിലാണേലും യാത്രയുടെ കാര്യത്തിലാണേലും രണ്ടും മുറിഞ്ഞു പോകാതെ തുന്നിച്ചേർത്തത് കിംസ് അൽ ഷിഫയിലെ ഹാൻഡ് ആൻഡ് റിസ്റ്റ് സെന്ററാണ്.
Hand and Wrist Centre, KIMS Al Shifa Hospital, Perinthalmanna.
Koppam ഗ്രാമപഞ്ചായത്ത് 2025-26ലെ വാർഷിക വികസന സെമിനാർ ചേർന്നു. Pattambi ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ഗീതാ മണികണ്ഠൻ വികസന സെമിനാർ ഉദ്ഘാടനം ചെയ്തു. കൊപ്പം ഗ്രാമപഞ്ചായത്തിന്റെ 2025-26 സാമ്പത്തിക വർഷത്തെ പദ്ധതി രൂപീകരണവുമായി ബന്ധപ്പെട്ട വികസന സെമിനാർ കൊപ്പം വ്യാപാര ഭവനിൽ വച്ച് നടന്നു. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ടി ഉണ്ണികൃഷ്ണൻ അധ്യക്ഷത വഹിച്ചു. Pattambi ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ഗീതാ മണികണ്ഠൻ ഉദ്ഘാടനം നിർവഹിച്ചു.
നമുക്കറിയാം, ഒരു പഞ്ചായത്തിന്റെ വികസനം നമുക്കൊരു റോഡ് തോട് എന്ന് മാത്രമല്ല, മറ്റെല്ലാ മേഖലയിലും നമുക്ക് വികസന പ്രവർത്തനങ്ങൾ കാഴ്ചവെക്കേണ്ടതുണ്ട്. അതുകൊണ്ട് തന്നെ നിങ്ങളുടെയൊക്കെ വിലപ്പെട്ട നിർദ്ദേശങ്ങൾ കൂടിയേ തീരൂ. അപ്പോൾ നിങ്ങളതൊക്കെ ചർച്ച ചെയ്ത് ഇനിയും ഉൾപ്പെടാത്ത നല്ല നല്ല ഒരുപാട് വികസന പ്രവർത്തനങ്ങൾ നമുക്ക് വെക്കേണ്ടതുണ്ട്. അതിന് നിങ്ങളുടെയൊക്കെ എല്ലാവരുടെയും അകമഴിഞ്ഞ പ്രാതിനിധ്യം ഉണ്ടാവണമെന്ന് പറഞ്ഞുകൊണ്ട് പറയുകയാണ്. അതുപോലെ തന്നെ നമുക്കറിയാം, ബ്ലോക്ക് പഞ്ചായത്തിന്റെ വികസന പ്രവർത്തനങ്ങൾ നല്ല രീതിയിൽ തന്നെ നടന്നു പോവുകയാണ്. അപ്പോൾ നമുക്ക് വിവിധ മെമ്പർമാരുടെ എല്ലാ ഫണ്ടുകളും കൊപ്പം ഗ്രാമപഞ്ചായത്തിലേക്ക് 5 മെമ്പർമാരുടെ ഫണ്ടുകൾ എത്തുന്നുണ്ട്. അതൊന്നും ഞാൻ എടുത്തു പറയുന്നില്ല. നമുക്ക് ഓരോ വർഷത്തെയും ഫണ്ടുകൾ അത് എല്ലാം കൃത്യമായി തന്നെ ഓരോ വാർഡുകളിലേക്ക് എത്തുന്നുണ്ട്. കാരണം ഓരോ മെമ്പർമാർക്കും 6ഉം 7ഉം വാർഡുകൾ, 10ഓളം വാർഡ് വരുന്ന ഡിവിഷൻ മെമ്പർമാരുണ്ട്. അപ്പോൾ അവർക്കൊക്കെ എല്ലാ വാർഡിലേക്കും ചിലപ്പോൾ വികസന പ്രവർത്തനങ്ങൾ ഒരുപോലെ എത്തിക്കാൻ കഴിഞ്ഞെന്ന് വരില്ല. എന്നാലും അവർ നമുക്ക് ഫണ്ടിൻ്റെ ലഭ്യത അനുസരിച്ച് ഇപ്പോൾ കൂടുതൽ നമ്മൾ കൊപ്പം ഗ്രാമപഞ്ചായത്തിന് തന്നെയാണ് നൽകുന്നത്.
പാലക്കാട് ജില്ലാ പഞ്ചായത്ത് ആരോഗ്യ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ഷാബിറ ടീച്ചർ കരട് പദ്ധതി രേഖയുടെ പ്രകാശനം നിർവഹിച്ചു. കൊപ്പം ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് കെ ബീന, ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ശ്രീജ കെ, ആരോഗ്യ വിദ്യാഭ്യാസ standing committee chairperson TV Vatsala, ward മെമ്പർമാരായ KC Gopalakrishnan, M Abdul Azeez, AP Ramdas master, AP Abhilash, ഗ്രാമപഞ്ചായത്ത് അസിസ്റ്റന്റ് സെക്രട്ടറി ഹരിലാൽ DB, Pattambi സഹകരണ ബാങ്ക് വൈസ് പ്രസിഡന്റ് എ സോമൻ, കൊപ്പം സഹകരണ ബാങ്ക് പ്രതിനിധി TP Gopalakrishnan, രാഷ്ട്രീയ പ്രതിനിധികളായ K Mohandas, TK Shukkur, P Sundaran, MT Sreekumaran, P Parameswaran, working group അംഗങ്ങൾ, അംഗനവാടി ജീവനക്കാർ, ആശാ വർക്കർമാർ, ഹരിതസേന അംഗങ്ങൾ, നിർവഹണ ഉദ്യോഗസ്ഥർ, മറ്റു യുവജന രാഷ്ട്രീയ രംഗത്തെ പ്രമുഖർ എന്നിവർ പങ്കെടുത്തു. കാർഷിക മേഖല, പശ്ചാത്തല മേഖല, മുഴുവൻ പട്ടികജാതി സങ്കേതങ്ങളിലും സമഗ്ര വികസനം, സ്മാർട്ട് അംഗനവാടികൾ, അതിദാരിദ്ര്യ കുടുംബങ്ങളില്ലാത്ത പഞ്ചായത്ത് എന്നിവയ്ക്ക് ഊന്നൽ നൽകിക്കൊണ്ട് വാർഷിക കരട് പദ്ധതി രേഖ അംഗീകരിച്ചു.